ആ, ഇവർ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ സ്ഥിരമാണെന്നാണ് പറയുന്നത്.
ഇവിടെ ഈ ദിവസങ്ങളിലെല്ലാം ഇവർ ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
ഈ പെൺകുട്ടി ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
പെൺകുട്ടി എന്നാ എപ്പോഴാണ് ചേട്ടൻ അവസാനം കണ്ടത്?
ഇന്നലെ കണ്ടായിരുന്നു.
ഇന്നലെ കണ്ടു. അപ്പോൾ പെൺകുട്ടി ഗർഭിണിയാണ് അങ്ങനെയുള്ള
അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. കാരണം ഇവർ പ്രത്യേക ഡ്രസ്സും അവരുടെ വേഷത്തിൽ നമുക്കങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ.
ആ ആ
അങ്ങനെയാണെങ്കിൽ തന്നെ ആ ചില പെണ്ണുങ്ങൾക്ക് വയറുണ്ടാകും, ചിലർക്ക് വയറുണ്ടാവില്ല. അപ്പോൾ നമുക്കതങ്ങനെ
ഇവർ ഇവരെല്ലാവരുമായിട്ടും സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് കണ്ട് കാണും മിണ്ടും അങ്ങനെയുള്ള കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇത് ഫ്ലാറ്റിൽ അത് പ്രത്യേകിച്ച് ആരുമായിട്ടും ഇല്ലല്ലോ. എല്ലാവരും അന്നേരം കാണുമ്പം ഉള്ള സംസാരവും ഇടപെടലൊക്കെ ഉള്ളൂ.
ആ ഫ്ലാറ്റ് ആ ഫ്ലാറ്റ് സ്ഥിരമായി സന്ദർശകരോ?
ഇല്ല, അങ്ങനെ സം പുരുഷന്മാരാരും അങ്ങനെ വരാറില്ല. പിന്നെ ഡെലിവറിക്കാർ, പിന്നെ പെൺപിള്ളേർ, പെൺ കൊച്ചുങ്ങൾ കൂട്ടുകാർ വരാറുണ്ട്.
ആ ഈ ഈ സംഭവത്തിന് ശേഷമോ അതിന് സംഭവത്തിന് മുമ്പോ ഒക്കെ കണ്ടിരുന്നോ?
അത് ഒന്നോ രണ്ടോ പേര് പെട്ടെന്ന് രാവിലെ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ സംസാരിക്കുകയോ?
ആ, സംസാരിച്ചു. ഇതെവിടുന്നാ? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടല്ല, ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. അത് കഴിഞ്ഞ് പുള്ളി ഓഫീസിൽ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ അപ്പോൾ ആരും പുറത്തോട്ടും വിടിയാലോ, പുറത്തുനിന്ന് ആരെ അകത്തോട്ടും കയറ്റിയാലോ എന്ന് പറഞ്ഞു.
ഈ സംഭവത്തിന് ശേഷമാണ് പുള്ളി വന്നത്.
അതെ,
അപ്പോൾ അസ്വാഭാവികമായി ഒന്നും ഒന്നും തോന്നിയില്ല, പതിവ് പോലെ തന്നെ.
ഒന്നും തോന്നിയില്ല. ആ, പതിവ് പോലെ തന്നെ.
മറ്റെന്തെങ്കിലും സംഭവവികാസം?
മറ്റൊരു സംഭവം അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല.
അയാൾ കൂളായിരുന്നു എന്ന് എല്ലാ ദിവസത്തെയും പോലെ.
കൂളായിരുന്നു. ആ, എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ പുള്ളി രാവിലെ വരും. രാവിലെ വന്നാൽ പുള്ളിയുടെ വണ്ടിയാണ്, ഈ വണ്ടി എടുക്കും, കയറി പോകും. അപ്പം ഞാൻ സൈഡ് പറഞ്ഞു ഇവിടെ അതെ.
പുള്ളി എന്ത് ചെയ്യുന്നു? എന്ത്?